വളരെ ദരിദ്രമായ കുടുംബത്തിൽ ആലപ്പുഴയിൽ ജനനം. നാലാം ക്ലാസ്സിനപ്പുറത്തേക്ക് നീളാത്ത വിദ്യാഭ്യാസം. അഞ്ചു വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ പോലും പാർട്ടി മടിച്ച ഒരാൾ. ഇതിൽ പ്രതിഷേധിച്ച് ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ സി പി എമ്മിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നു. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, ജയിച്ചു. എതിർപ്പുകളെ അതിജീവിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. ഇത് VS Achuthanandan എന്ന നേതാവിന്റെ ജനസമ്മതിയുടെ വിജയഗാഥ.
വി എസ് അച്യുതാനന്ദനായ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും.
രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ കൈമോശം വന്നുകൊണ്ടിരിക്കുന്ന നന്മ, സത്യസന്ധത, ആദർശധീരത തുടങ്ങിയ മൂല്യങ്ങൾ ഇനിയും നഷ്ടപ്പെടുത്താത്ത ഒരാളായി മലയാളികൾ വി എസിനെ നെഞ്ചിലേറ്റുന്നു. കേരള രാഷ്ട്രീയത്തിലെ ജനപ്രിയ നായകൻ ആരെന്ന ചോദ്യത്തിനു മറുപടി നൽകാൻ മലയാളിക്ക് രണ്ടു വട്ടം ആലോചിക്കേണ്ടി വരില്ല. സംഘടനയുടെ പൂർണ്ണ പിന്തുണ ഇല്ലാതിരുന്നപ്പോഴൊക്കെയും ജനങ്ങൾ വി എസിനൊപ്പമായിരുന്നു. അത് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും കേരളം നേരിട്ട് കണ്ടു. അതാണ് വി എസിനു മാത്രം അവകാശപ്പെടാവുന്ന ജനപിന്തുണ. വി എസിനു വേണ്ടി തെരുവിലിറങ്ങാനും മുദ്രാവാക്യം മുഴക്കാനും ജനങ്ങൾ ഒരിക്കലും മടി കാട്ടിയില്ല. സാധാരണക്കാരിൽ ഒരാളായിരുന്നു എന്നും VS Achuthanandan എന്ന നേതാവ്. ഒരു സാധാരണ മലയാളിയുടെ വേഷത്തിൽ ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ വി എസ് ഒരിക്കലും മടിച്ചു നിന്നിട്ടില്ല. ഒരു ലുങ്കി മാത്രമുടുത്ത് ചിരിക്കുന്ന മുഖവുമായി അദ്ദേഹത്തെ ടി വി സ്ക്രീനിൽ കണ്ടപ്പോൾ രാഷ്ട്രീയ എതിരാളികൾ പോലും ആ ലാളിത്യത്തെ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടുണ്ട്. സംഘടനയുടെ പൂർണ്ണ പിന്തുണയില്ലാതെ സംസ്ഥാന ഭരണവുമായി മുന്നോട്ടു നീങ്ങിയ വി എസിന്റെ സർക്കാർ ഭരണത്തിൽ ഒരു വർഷം പോലും തികയ്ക്കില്ലെന്ന് വിധിയെഴുതിയവർ ഏറെ. അപ്പോഴും കേരളത്തിന്റെ മനസ്സ് വി എസിനൊപ്പമായിരുന്നു. ലാവ്ലിൻ കേസ് ഒരു കൊടുങ്കാറ്റായി വീശിയടിച്ചപ്പോൾ പലരും കരുതി പാർട്ടിയിൽ അദ്ദേഹത്തിന്റെ ഒറ്റയാൾ പോരാട്ടം അവസാനിച്ചുവെന്ന്. പക്ഷേ ഒന്നും സംഭവിച്ചില്ല.
പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ മതികെട്ടാൻമല കയറിയിറങ്ങിയ അതേ ലാഘവത്തോടെ വി എസ് ഭരണത്തിന്റെ അഞ്ചു വർഷവും തികച്ചു. പോളിറ്റ് ബ്യൂറോയിലെ ഏറ്റവും മുതിർന്ന അംഗവും പാർട്ടി സ്ഥാപകരിൽ അവശേഷിച്ച ഏക വ്യക്തിയുമായ വി എസിന് രണ്ടായിരത്തി ഒൻപതിൽ പി ബി സമ്മാനിച്ച സസ്പെൻഷൻ ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. പക്ഷേ പാർട്ടിയുടെ തീരുമാനം എന്തായാലും ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പമായിരുന്നു. അത് ഈ തെരഞ്ഞെടുപ്പും വ്യക്തമാക്കുന്നു. വി എസ് പ്രസംഗിക്കാൻ എത്തുന്നിടത്ത് തോരാ മഴ പോലും വകവയ്ക്കാതെ ജനങ്ങൾ തടിച്ചുകൂടുന്നു. മുഖ്യമന്ത്രിക്ക് ആവേശത്തോടെ ജയ് വിളിക്കുന്നു. വി എസ് വികസനത്തിന്റെ ശത്രുവാണ് എന്ന ആരോപണത്തിന് അദ്ദേഹം തന്നെ സ്വന്തം പ്രവൃത്തികളിലൂടെ മറുപടി കൊടുത്തു. അഴിമതിക്കാരെ കൽത്തുറുങ്കിലടയ്ക്കാൻ VS Achuthanandan എന്ന മുഖ്യമന്ത്രി സ്വയം മുന്നിട്ടിറങ്ങി. വി എസിനെ തളർത്താൻ പലരും അദ്ദേഹത്തിന്റെ മകനെ തന്നെ ആയുധമാക്കി. പക്ഷേ എതിരാളികളുടെ ആരോപണത്തിന് സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടി കൊടുക്കാൻ അദ്ദേഹം ജനങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങിച്ചെന്നു.
ചന്ദനം സംബന്ധിച്ചുണ്ടായ ചർച്ച നടക്കുമ്പോൾ അന്നത്തെ പ്രതിപക്ഷ നേതാവ് അനങ്ങിയില്ല, അനങ്ങിയില്ല. മകന് ചന്ദന ഫാക്ടറിയിൽ ഉടമകൾ ഏഴ് ലക്ഷം രൂപ കോഴ കൊടുത്തതിന്റെ ഫലമായി അച്ഛനെ അനങ്ങാതാക്കാൻ മകൻ പരിശ്രമിച്ചു എന്നാണ് ഇപ്പോൾ തട്ടിവിട്ടിരിക്കുന്ന ഹിമാലയൻ നുണ.
എൻ്റെ മകൻ ഉൾപ്പെടെ ആരെങ്കിലും ലോട്ടറി അന്വേഷണം അട്ടിമറിക്കാൻ പണം വാങ്ങുകയോ ഇടപെടുകയോ ചെയ്തിട്ടുണ്ടോ എന്ന കാര്യം കൂടി സി ബി ഐ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് സംസ്ഥാന സർക്കാരിനു വേണ്ടി ഞാൻ ആവശ്യപ്പെടുന്നു.
വി എസ് അച്യുതാനന്ദനെ ഇനി പ്രതിപക്ഷ നേതാവായി പോലും കാണില്ലെന്ന് ശഠിച്ചവർക്ക് മുന്നിൽ ഇക്കുറിയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. യുവത്വത്തിനെ വെല്ലുന്ന പ്രസരിപ്പോടെ, ആത്മവിശ്വാസത്തോടെ. വി എസിന്റെ ലാളിത്യം തന്നെയാണ് അദ്ദേഹത്തിന് ഇന്നും ജനമനസ്സുകളിൽ ഇടം നേടിക്കൊടുക്കുന്ന ഘടകം. ജനങ്ങൾക്ക് മുന്നിൽ കാപട്യമില്ലാതെ തുറന്ന മനസ്സോടെ ഇടപെടുന്ന മുഖ്യമന്ത്രി. ഭരണത്തിന്റെ ആദ്യ പാതിയിൽ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊപ്പമെത്തിയില്ല എന്നായിരുന്നു ആരോപണമെങ്കിൽ രണ്ടാം പാതിയിൽ ആ ആരോപണത്തെയും തകർത്തെറിഞ്ഞ് കയ്യടി നേടി V S Achuthanandan. Smart സിറ്റിയും വിഴിഞ്ഞവും പോലുള്ള കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷയുടെ പുതുചിറകുകൾ തുന്നിച്ചേർക്കാൻ വി എസ് സർക്കാരിന് സാധിച്ചു. ഇടമലയാർ കേസ്, കുഞ്ഞാലിക്കുട്ടി പ്രശ്നം, പാമൊലിൻ കേസ്, ലാവ്ലിൻ കേസ്, ഇതെല്ലാം തന്നെ രാഷ്ട്രീയത്തിൽ അവശേഷിക്കുന്ന നന്മയുടെ പ്രതീകമായി വി എസിനെ മാറ്റി.
എൺപത്തിയെട്ടുകാരനായ വിപ്ലവത്തിന്റെ ഈ വിഷുപ്പക്ഷി ഇപ്പോഴും പാടുന്നു. സ്ത്രീ പീഡനങ്ങൾക്കെതിരെ, അഴിമതിക്കെതിരെ, കേരളത്തിന്റെ വികസനത്തിനായി, എല്ലാത്തിനുമുപരി മലയാളിയുടെ നന്മയ്ക്കായി.